ടാക്സി വാഹന മേഖലയിൽ ഏറെ നാളായി നിലനിന്നിരുന്ന ഒരു തർക്കത്തിന് കൂടി വിരാമമാകുന്നു. ഇരുചക്ര വാഹനങ്ങൾക്കും വാടകയ്ക്ക് സർവീസ് നടത്താൻ അനുവദിക്കുന്ന കോൺട്രാക്ട് കാരേജ് പദവി നേടാൻ സാധിക്കുമെന്ന് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കി. അതായത് ബൈക്ക് ടാക്സിക്ക് നിയമസാധുതയുണ്ടെന്ന് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയിരിക്കുകയാണെന്ന് സാരം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലെ മോട്ടോർ വാഹന നിയമത്തിൽ വിശദമാക്കുന്ന കോൺട്രാക്ട് കാരേജ് പദവിയുടെ നിർവചനത്തിന്റെ പരിധിയിൽ ബൈക്ക് ടാക്സിയും ഉൾപ്പെടുമെന്ന് കേന്ദ്ര റോഡ് ഗതാഗത ദേശീയപാത മന്ത്രാലയമാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. നിശ്ചിത കരാറിന്റെ അടിസ്ഥാനത്തിൽ വാടകയ്ക്ക് ഓടാൻ അനുവദിച്ചിട്ടുള്ള വാഹനങ്ങളെയാണ് കോൺട്രാക്ട് കാരേജ് എന്ന് വിശേഷിപ്പിക്കുന്നത്. ബൈക്ക് ടാക്സികൾക്ക് വേണ്ടി ലഭിച്ച അപേക്ഷകൾ ചില സംസ്ഥാനങ്ങളും കേന്ദ്രഭരണ പ്രദേശങ്ങളിലെ അധികാരികളും നിരസിച്ചുവെന്ന പരാതി ഉയർന്ന പശ്ചാത്തലത്തിലാണ് കേന്ദ്ര റോഡ് ഗതാഗത ദേശീയപാത മന്ത്രാലയം വിഷയത്തിൽ നിലപാട് വ്യക്തമാക്കിയത്. മോട്ടോർ സൈക്കിൾ കോൺട്രാക്ട് കാരേജ് പദവിക്ക് അർഹതയില്ലെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു അപേക്ഷ നിരസിച്ചത്. ഇതിനെ തുടർന്ന് കോൺട്രാക്ട് കാരേജ് വാഹനങ്ങളുടെ പരിധിയിൽ ബൈക്ക് ടാക്സിയും ഉൾപ്പെടുമെന്ന് വിശദീകരിച്ച് കേന്ദ്ര റോഡ് ഗതാഗത മന്ത്രാലയം സംസ്ഥാനങ്ങൾക്ക് കത്തയക്കുകയും ചെയ്തു. മോട്ടോർ വാഹന നിയമത്തിലെ ചട്ടം രണ്ട് ഇരുപത്തെട്ട് പ്രകാരം എഞ്ചിന്റെ ശേഷി ഇരുപത്തിയഞ്ച് സി സിക്ക് മുകളിലും നാല് ചക്രത്തിന് താഴെയുള്ളതുമായ വാഹനങ്ങളെയും മോട്ടോർ വാഹനം എന്ന നിർവചനത്തിന് കീഴിൽ വരുന്നുണ്ട്. അതിനാൽ മോട്ടോർ വാഹന നിയമത്തിലെ ചട്ടം രണ്ട് ഏഴിന്റെ പരിധിയിൽ മോട്ടോർ സൈക്കിളും ഉൾപ്പെടുമെന്ന് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കി. കോൺട്രാക്ട് കാരേജ് കരാറിന്റെ അടിസ്ഥാനത്തിൽ നിശ്ചിത നിരക്കിൽ ഒരു വാഹനം പൂർണ്ണമായും ദൂരത്തിന്റെ അടിസ്ഥാനത്തിലോ സമയത്തെ അടിസ്ഥാനമാക്കിയോ നിർദ്ദിഷ്ട വഴിയിലോ അല്ലാതെയോ വാടകയ്ക്ക് എടുക്കാൻ സാധിക്കും. ഇതോടെ നിലവിലെ മോട്ടോർ വാഹന നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ബൈക്ക് ടാക്സികളുടെ അപേക്ഷകൾ ഉചിതമായി പരിശോധിച്ച ശേഷം സ്വീകരിക്കാമെന്ന് കേന്ദ്ര മന്ത്രാലയം സംസ്ഥാനങ്ങൾക്കും കേന്ദ്രഭരണ പ്രദേശങ്ങൾക്കും അയച്ച കത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം വൈദ്യുത വാഹനങ്ങളുടെ സ്വീകാര്യത വർദ്ധിച്ചതോടെ രാജ്യത്തെ മെട്രോ നഗരങ്ങളിൽ ഉൾപ്പെടെ ഇ ബൈക്ക് ടാക്സി സേവനങ്ങൾ ഇതിനോടകം ആരംഭിച്ചിട്ടുണ്ട്. പ്രമുഖ റൈഡ് ഷെയറിംഗ് കമ്പനിയായ ഓല ഡൽഹിയിലും ഹൈദരാബാദിലും ബംഗളൂരുവിലും ഇ ബൈക്ക് ടാക്സി സേവനം അവതരിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തോടെ രാജ്യം മുഴുവൻ ഇ ബൈക്ക് സേവനം ലഭ്യമാക്കാനാണ് കമ്പനി ലക്ഷ്യമിടുന്നതെന്നും ഓല അറിയിച്ചിരുന്നു.